കേരളത്തിലെ സുപ്രധാനമായ പല കാര്യങ്ങളും മുന്നോട്ട് നീങ്ങാനാവാത്ത വിധത്തിൽ തടഞ്ഞ് നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഖജനാവിൽ കാശില്ല, ലൈസൻസ് അടിക്കാൻ കാശില്ല, അതുപോലെ തന്നെ RC book അടിക്കാൻ കാശില്ല തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൊന്നും പൊതുജനക്ഷേമപരമായ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്കൊന്നും മുടക്കാൻ വേണ്ടി സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല. നമ്മുടെ അഖിൽ മാരാർ ബിഗ് ബോസ് താരമാണ്, സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാൻസി നമ്പറിന് വേണ്ടി 1 ലക്ഷം രൂപ അടച്ചു, അത് കിട്ടിയില്ല. 1.5 മാസമായിട്ട് പോലും അടച്ച തുക തിരിച്ച് കിട്ടിയിട്ടില്ല. വളരെ രോഷാകുലനായി അദ്ദേഹം ചെയ്തൊരു വീഡിയോ ഞാൻ കാണാനിടയായി. അതുപോലെ തന്നെ വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത്. സംസ്ഥാന ഈ പറയുന്ന TV അവാർഡുകൾ 2022 TV അവാർഡുകൾ ഇതുവരെ കൊടുത്തിട്ടില്ല. 2022 അവാർഡുകൾ 2023 പ്രഖ്യാപിക്കേണ്ടതാണ്, അപ്പം തന്നെ കൊടുക്കേണ്ടതുമാണ്. 2024 ഫെബ്രുവരി ആയിട്ട് പോലും ഇതുവരെ അവാർഡുകൾ കൊടുത്തിട്ടില്ല. ടെലിവിഷൻ പ്രോഗ്രാംസ് പ്രൊമോഷൻ കൗൺസിലിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് രാജശേഖരൻ ഈ വിഷയത്തെക്കുറിച്ച് മറുനാടിനോട് പ്രതികരിച്ചു.
2022-ലെ, ഇപ്പൊ 2024-ആണ്, 2022-ലെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ 2022-ലെ അവാർഡിന് വേണ്ടിയിട്ട് 2023 മെയ് മാസത്തിലാണ് എൻട്രികൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത് കഴക്കൂട്ടം കിൻഫ്രയിലെ ആ ഹെഡ് ഓഫീസിൽ ഇത് കെട്ടിക്കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു സാധുവായ ഒരു ടെലിവിഷൻ പ്രവർത്തകൻ, വളരെ തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന ഒരു ടെലിവിഷൻ പ്രവർത്തകൻ, അവൻ ചെയ്ത ഒരു വർക്ക് അംഗീകരിക്കപ്പെടുക എന്നുള്ള അടക്കാനാവാത്ത ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഈ എൻട്രി അയക്കുന്നത്. അതൊരു വലിയ കടമ്പയാണ്. 7 ഫോമുകൾ, 100 രൂപ പത്രത്തിൽ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സാക്ഷിപത്രം, ഇതൊക്കെ കാലഹരണപ്പെട്ട സംഭവങ്ങളാണ്. പ്രോഗ്രാം സിനോപ്സിസ് അത് 7 കോപ്പി, പ്രോഗ്രാം സിനോപ്സിസ് 7 കോപ്പി. പിന്നെ സംവിധായകർ, ആർട്ടിസ്റ്റുകൾ, സാങ്കേതിക പ്രവർത്തകർ എന്നിവരുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ, പ്രോഗ്രാമിന്റെ സ്റ്റിൽസ്, പ്രോഗ്രാം കോപ്പി ചെയ്ത പെൻഡ്രൈവ് എന്നിവയ്ക്കൊപ്പം പണവും കൊടുക്കണം. ഇത്രയും നൂലാമാലകൾ പോരാഞ്ഞിട്ട് പ്രോഗ്രാമിന് 1000 രൂപയും സീരിയലുകൾക്ക് 2000 രൂപയുമാണ് ഈ അവാർഡിന് അയക്കേണ്ട ഫീസ് എന്ന് പറയുന്നത്. എന്ത് പണം പിടുങ്ങലാണെന്ന് ആലോചിച്ച് നോക്കണേ. എന്നിട്ട് ഇതാണ് ചലച്ചിത്ര അക്കാദമിയുടെ നിയമം. അപ്ലൈ ചെയ്യുന്നെങ്കിൽ കിട്ടുമോ കിട്ടൂല എന്നൊക്കെ ഉള്ളത് പിന്നത്തെ കാര്യം. പക്ഷെ ഇത് ഇത്രയും വേണം. ആരുടെ ഉദാസീന മനോഭാവം കൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. സർക്കാർ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടമുണ്ട് ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനത്ത് തന്നെ. അത് TV award കാണാനും ജൂറിക്ക് വിലയിരുത്താനുമായിട്ടുമൊക്കെയുള്ള സംവിധാനങ്ങൾ, പ്രിവ്യൂ റൂം എല്ലാം അവിടെയുണ്ട്. അതെല്ലാം അടച്ചിടുകയാണ്. എന്നിട്ട് തിരുവനന്തപുരത്തെ ഏതെങ്കിലും സ്വകാര്യ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുറിയെടുത്താണ് ജൂറി വിലയിരുത്തൽ നടത്തുന്നത്.
എത്രയും പെട്ടെന്ന് ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിക്കണമെന്നാണ് ടെലിവിഷൻ പ്രോഗ്രാം പ്രൊമോഷൻ കൗൺസിലിന് ആവശ്യപ്പെടാനുള്ളത്. ഇതിന്മേൽ സർക്കാരും ബന്ധപ്പെട്ട മന്ത്രിയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ വകുപ്പും സിനിമാ വകുപ്പും ഒക്കെ തന്നെ കൃത്യമായ ഒരു പരിശോധന നടത്തണം. വസ്തുതാപരമായി ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പിഴവുണ്ടോ, ഈ പറഞ്ഞതെല്ലാം കൃത്യമാണോ, എന്തുകൊണ്ട് അവാർഡ് നടക്കുന്നില്ല? അപ്പൊ ശരിക്കും 10-15 വർഷമായി തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് അവാർഡുകൾ ഒരു കുറ്റവും കുറവുമില്ലാതെ കൊടുത്തിട്ടുള്ള ടെലിവിഷൻ പ്രോഗ്രാം പ്രൊമോഷൻ കൗൺസിലിന്റെ എളിയ അപേക്ഷയാണിത്.
ഈ ടെലിവിഷൻ അവാർഡെന്ന് പറയുന്നത്, ടെലിവിഷൻ അവാർഡ് എല്ലാ വർഷവും അവർ കൊടുക്കുന്നത് അത് കൃത്യസമയത്തല്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ 2022 TV award കൊടുക്കുന്നത് 2023 കഴിഞ്ഞ്. ഇത് കൊടുക്കേണ്ടിയിരുന്നതെന്ന് പറയുന്നത് ജൂലൈ മാസത്തിനകത്ത് പ്രഖ്യാപിക്കണമെന്നാണ്. അതുപോലെ ജൂലൈ മാസത്തിനകത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം അത് കൊടുക്കേണ്ടത് നവംബറിന് മുമ്പ് കൊടുക്കണമെന്നാണ്. പക്ഷെ അവർക്ക് അവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലല്ലോ. ചോദിക്കാനും പറയാനില്ലെങ്കിൽ അവരവരുടെ തോന്നിയ പാടല്ലേ കാണിക്കുന്നത്. അവിടെ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവർക്ക് തോന്നിച്ച പാടാണ്. അവർ നമ്മളൊരു കാര്യം ചോദിച്ചാലൊന്നും അവർ പറയൊന്നുമില്ല. അവർക്ക് അവരുടേതായ അവർ പറയണം, നിങ്ങൾക്ക് ഞങ്ങൾ തോന്നുന്ന സമയത്ത് ഇത് കാണിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്താൽ മതി. 3 ദിവസം കൊണ്ടാണ് എൻട്രി നോക്കണത്. ജൂറി വിലയിരുത്തണത് 3 ദിവസം കൊണ്ട്. 3 ദിവസം കൊണ്ടെന്ന് പറയുമ്പോൾ ഇന്ന് രാവിലെ 9:30 മണിക്ക് തുടങ്ങുമെന്ന് വിചാരിച്ചോളി. എൻ്റെ അനുമാനമാണ്, തെറ്റായിരിക്കാം. അങ്ങനെ 9:30 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 6, 6:30-ക്കപ്പുറമൊന്നും ഈ ജൂറിയൊന്നും ഇരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അങ്ങനെ വന്ന 3 ദിവസം കൊണ്ട് ഇവരെത്ര മണിക്കൂർ ഇരിക്കും? 6 3 18 മണിക്കൂർ. ഈ 18 മണിക്കൂർ ഉള്ള സാധനം അല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു അരമണിക്കൂറുള്ള ഒരു സാധനം വച്ച് ഇവർ പിന്നെ ഓരോ CD മാറ്റി, ഓരോ പെൻഡ്രൈവിൽ കൊടുക്കുന്നത് അത് മാറ്റി എല്ലാം വരുമ്പോൾ ഉള്ള സമയത്തിൻ്റെ കുറവില്ലേ? ഇവർക്ക് ആഹാരം കഴിക്കാൻ പോണ്ടി. ഇനി മുറിക്കകത്ത് കൊണ്ട് കൊടുക്കണമെങ്കിൽ പോലും ഇവർക്കത് എങ്ങനെയാണ് ഇത്രയും സമയം കൊണ്ടത് ചെയ്യാൻ പറ്റുന്നത്? ഈ ആളുകളെ പൊട്ടനാക്കുന്ന പരിപാടിയാണെന്നേ, ആളുകളെ പൊട്ടനാക്കുന്നതാണ്. ഇവരിനി എന്ത് സോർട്ട് ചെയ്ത് കൊടുത്തെന്ന് പറയുന്നാലും അവരെ വേണ്ടപ്പെട്ടവരെ കുറച്ച് പേരെ കയറ്റി വിട്ടു സംസ്ഥാന ടെലിവിഷൻ അവാർഡെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് ചെയ്യുന്ന പരിപാടി. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, ആരും ഈ സങ്കടം കേൾക്കാനുമില്ല. പിന്നെ ഇത് വർഷങ്ങളായിട്ട് അങ്ങ് ആചരിച്ച് പോണ ഒരു കാര്യം.
ഈ മേഖലയിൽ പണിയെടുത്ത് പോകുന്നത് കൊണ്ട് ഇതൊക്കെ എല്ലാവരും അപ്ലൈ ചെയ്യുന്നു. അതേ ഉള്ളൂ. ഈ കാര്യം ഇതൊന്നും നേരെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം മാറേണ്ട സമയമേ കഴിഞ്ഞെന്നറിയാവോ? കുത്തഴിഞ്ഞ സംവിധാനം മാറേണ്ട സമയം കഴിഞ്ഞു.